എല്ലാവർക്കും നമസ്കാരം. ഗ്രാമപഞ്ചായത്തിലെ എല്ലാ സേവനങ്ങളും കെ സ്മാർട്ട് വഴിയാണ് നൽകുവാന് പോകുന്നത്. ആയതിനു വേണ്ടി എല്ലാവരും കെ സ്മാർട്ടില് ഒരു ലോഗിന് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഗൂഗിൾ എടുത്തതിനു ശേഷം കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം കെ സ്മാർട്ട് എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കെ സ്മാർട്ടിന്റെ ഹോം പേജില് രജിസ്റ്റർ എന്ന ബട്ടണ് ക്ലിക്ക് ചെയ്യുക. അതിൽ institution registration, citizen registration, licensee registration എന്നീ മൂന്ന് മെനു കാണാം. അതിൽ സിറ്റിസൺ രജിസ്ട്രേഷന് ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന സ്ക്രീനിൽ ഡിക്ലറേഷന് ഇംഗ്ലീഷിലും മലയാളത്തിലും കാണുവാന് സാധിക്കും. ആയത് ടിക്ക് ചെയ്തു പ്രൊസീഡ് കൊടുക്കുക. അപേക്ഷ നൽകുന്ന വ്യക്തിയുടെ ആധാർ നമ്പർ കൊടുക്കുക. Get O T P click ചെയ്യുക. ശേഷം ലഭിക്കുന്ന ഒ ടി പി എന്റർ ചെയ്തു കൊടുക്കുക. ആധാർ കാർഡിലെ പേര് ഓട്ടോമാറ്റിക് ആയി അവിടെ വരുന്നതായിരിക്കും. പിന്നീട് മൊബൈൽ നമ്പർ കൊടുക്കുക. അതിലേക്ക് വരുന്ന ഒ ടി പിയും എന്റർ ചെയ്തു കൊടുക്കുക. അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വാട്സാപ്പ്, ഇമെയിൽ മുഖാന്തിരം അറിയുവാന് വാട്സ് ആപ്പ് നമ്പറും ഇമെയിൽ I ഡിയും കൊടുക്കാം. ഇത് നിർബന്ധമല്ല. ഇത്രയും ചെയ്തു കഴിഞ്ഞാല് നമ്മുടെ കെ സ്മാർട്ട് രജിസ്ട്രേഷന് പൂർത്തീകരിച്ചു. ഇനി കെ സ്മാർട്ടിൽ ലോഗിൻ ചെയ്യുന്നതിന് ആധാർ നമ്പർ കൊടുക്കേണ്ടതില്ല. കെ സ്മാർട്ട് ലോഗിൻ എടുത്ത് അതിലെ സിറ്റിസൺ ലോഗിന് സെലക്ട് ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ ന്യൂ ആപ്ലിക്കേഷൻ എന്ന മെനു വഴി ഏതു തരം അപേക്ഷയും സമർപ്പിക്കുവാന് സാധിക്കും.